Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ടിപ്സാണ്. മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ഗൂഗിൾ പേയിൽ ഓട്ടോ പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചില സമയത്ത് ചില പേയ്മെൻറ്റുകൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഓൺ ആയിട്ട് വരും. അത് നമുക്ക് മന്ത്ലി മന്ത്ലി ആ ഒരു ഓട്ടോ പേയിൽ നിന്ന് നമ്മുടെ ക്യാഷ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ പേ വഴി നമ്മൾ ഏതെങ്കിലും റീചാർജ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓട്ടോ പേ ഉണ്ട് എങ്കിൽ എങ്ങനെയാണത് ക്യാൻസൽ ചെയ്യുക എന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് പേര് കമൻറ്റായിട്ട് ചെയ്യേണ്ടത് ഞങ്ങളുടെ ഫോണിൽ ഈ ഒരു ഗൂഗിൾ പേ പുതിയ അപ്ഡേഷനാണ്, എങ്കിലും ഞങ്ങൾക്ക് ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ ഞങ്ങളുടെ ഫോണിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഓട്ടോ പേ കാണിക്കാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓട്ടോ പേ ഇല്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഓട്ടോ പേ അതിൽ കാണിക്കാത്തതെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാനിവിടെ രണ്ട് ഫോൺ കാണിച്ചു തരാം. ഒരു ഫോണിൽ നമുക്ക് ഓട്ടോ പേ ഉള്ള ഫോണാണ് ഒന്ന്, അതുപോലെ തന്നെ മറ്റൊന്ന് നമുക്ക് ഓട്ടോ പേ ഇല്ലാത്ത ഫോണുമാണ്. അതെ, രണ്ട് ഫോണുണ്ട്, രണ്ടും പുതിയ ഗൂഗിൾ പേ തന്നെയാണ്, രണ്ടും അപ്ഡേഷൻ ചെയ്ത പുതിയ ഗൂഗിൾ പേ ആണ്. പക്ഷേ ഒന്നിൽ ഓട്ടോ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഒരു സബ്സ്ക്രിപ്ഷനും എടുക്കാത്ത, അതായത് ഗൂഗിൾ പേ വഴി നമ്മളൊരു പേയ്മെൻറ്റും അല്ലെങ്കിൽ നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ലോ അല്ലെങ്കിൽ വല്ല പേയ്മെൻറ്റോ സബ്സ്ക്രിപ്ഷനോ ഒന്നും എടുക്കാത്ത ഒരു അക്കൗണ്ടാണ് ഈ ഗൂഗിൾ പേയിൽ കിടക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. നേരെ മറിച്ച് നിങ്ങളിത് കുക്കു FM പോലെയുള്ള ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രിപ്ഷന് അല്ലായെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഇതുവഴി അടച്ചിട്ടുണ്ട്, മന്ത്ലി പേയ്മെൻറ്റ് നമ്മൾ സ്ഥിരമായിട്ട് അടക്കുന്ന ഇതുപോലുള്ള പേയ്മെൻറ്റുകൾ നമ്മൾ അടച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ നമ്മളെ ഫോണിൽ ഓപ്പൺ ആയിട്ട് വരും. അല്ലാത്ത ഫോണുകളിൽ നമ്മൾ പുതിയൊരു അക്കൗണ്ടൊക്കെ എടുത്തതാണ്, അതിൽ നമ്മൾ ഒരു പേയ്മെൻറ്റും ഇതുപോലെയുള്ള റീചാർജോ മറ്റ് മന്ത്ലി പേയ്മെൻറ്റുകളോ സ്ഥിരമായിട്ട് നടത്തുന്ന ഒരു പേയ്മെൻറ്റും ഇല്ല എങ്കിൽ നമുക്ക് ഈ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഓട്ടോ പേ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾ അതുവഴി ഒരു ഓട്ടോ പേയുടെ ഓപ്ഷനും നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ഗൂഗിൾ പേയുടെ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നുണ്ട്. പക്ഷേ മാസം തോറും നിങ്ങളുടെ ഫോണിൽ അക്കൗണ്ടിൽ നിന്ന് മാസം തോറും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്നില്ല എങ്കിൽ മറ്റേതെങ്കിലും പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴി വല്ല Paytm അല്ലെങ്കിൽ ഫോൺ പേയോ വഴിയൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ചാർജ് നിങ്ങളെ ബാങ്കിൽ നിന്ന് ഇതുപോലെ വല്ല എക്സ്ട്രാ ചാർജും പോകുന്നുണ്ടോ എന്ന് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഗൂഗിൾ പേ വഴി നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഒരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓട്ടോ പേ ഇല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ഇതുകൊണ്ടാണ്, നിങ്ങൾക്കൊരു പേയ്മെൻറ്റ് നടത്താത്തത് കൊണ്ടാണ് ഇത് കാണിക്കാത്തതെന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.